എല്ലാവർക്കും നമസ്കാരം. കീം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ എഞ്ചിനീയറിംഗിലേക്കും ആർക്കിടെക്ചറിലേക്കും ഫാർമസിയിലേക്കും മെഡിക്കൽ മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്ക് പ്രവേശനത്തിന് വേണ്ടിയിട്ട് കീമിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എന്തെങ്കിലും മെമ്മോസ്, എന്തെങ്കിലും അപാകതകൾ നിങ്ങളുടെ അപ്ലിക്കേഷനിലുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള അവസാന സമയം ഈ ഇരുപത്തൊമ്പതാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. ഇത് അവസാന വട്ടം ലഭിക്കുന്നതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പിന്നീട് ഒരു അവസരം ഇങ്ങനെ കിട്ടാനുള്ള ഒരു ഒരു സാധ്യതയും കാണുന്നില്ല. അതുകൊണ്ട് ഈ കീമിൽ അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികളും, പ്രത്യേകിച്ച് നിങ്ങളുടെ സംവരണത്തിനുള്ള ക്ലൈമുകൾ, നേറ്റിവിറ്റി ക്ലെയിമുകൾ, ഇപ്പോഴും അത്തരത്തിലുള്ള ആളുകളുണ്ട്. ആ പറയുന്ന ഒരു ലിസ്റ്റ് സിയുടെ വെബ്സൈറ്റിനകത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നിങ്ങളത് ക്ലിയർ ചെയ്യുക. അല്ലാത്ത പക്ഷം നേറ്റിവിറ്റി അടക്കമുള്ള മറ്റ് സംവരണങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാതെ പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ലിസ്റ്റ് വിട്ടിട്ടുണ്ട്. ആ ലിസ്റ്റിനകത്ത് നിങ്ങളുടെ പേരും മറ്റേ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ക്ലിയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഈ ഒരു മെമ്മോ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പക്ഷേ ഇ ഡബ്ല്യു എസിൻ്റെ ഒരു മെമ്മോ വന്നിട്ടുണ്ടാകും, പക്ഷേ നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിടാം. പക്ഷെ അല്ലാത്ത പക്ഷം ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ നേറ്റിവിറ്റി തെളിയിക്കുന്ന ആ അതെന്തായാലും ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ കെ ടു എന്ന് പറയുന്ന നോൺ കേരള ടു കാറ്റഗറിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ഈ ന്യൂനതകളും തീർക്കാനായിട്ട് ഇരുപത്തി ഒൻപതാം തീയതി വരെ സമയമുണ്ട്. ഇനി എൻ ആർ ഐയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും college ഗുരുവായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിന് വേണ്ടുന്നുള്ള ഗൈഡൻസ് college guru നൽകുന്നതായിരിക്കും. ഓക്കെ, വിവരങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നോക്കാം.